നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള ഇറാന്റെ ശേഷി പരിമിതപ്പെടുത്തുന്ന കരാറിൽ നിന്ന് യു എസ് രണ്ടായിരത്തി പതിനെട്ടിൽ പിന്മാറിയതു മുതലാണ് ഇറാനിലെ ആണവ പദ്ധതികൾക്ക് വേഗം വർദ്ധിച്ചത്. ആണവായുധം ഉണ്ടാക്കാനുള്ളത്ര സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ കൈവശമുണ്ട് എന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പലപ്പോഴായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിരുന്നാലും ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യമെന്ന നിലയിൽ Iran ആണവായുധം വികസിപ്പിക്കുന്നത് അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലിലേക്കും നയിക്കും. ആണവായുധങ്ങൾ കൂടുതൽ രാജ്യങ്ങൾ സ്വന്തമാക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ U S, Russia, U K, France, China എന്നീ രാജ്യങ്ങൾ ഒഴികെ ആരും ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുന്ന ഒരു കരാറാണ് ഇത്. ആയുധ നിർമ്മാണത്തിന് പകരം ആണവോർജത്തിന്റെ സമാധാനപരമായ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ആഗോളതലത്തിൽ ആണവ നിരായുധീകരണം നടപ്പിലാക്കുക എന്നതുമാണ് കരാറിന്റെ ലക്ഷ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പ്രാബല്യത്തിൽ വന്ന കരാറിൽ ഇറാനും ഒപ്പുവച്ചിരുന്നു. ഇപ്പോൾ ആ കരാറിൽ നിന്നും Iran പിന്മാറും എന്ന സൂചനയാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള രാജ്യത്തിന്റെ സഹകരണം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നതിൽ നിന്നും വ്യക്തമാകുന്നത്. Iran ഇതുവരെ ആണവായുധം വികസിപ്പിച്ചിട്ടില്ലെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പുകൾ മറികടന്നിട്ടുള്ള രഹസ്യ ആണവായുധ ഗവേഷണത്തിന്റെ നീണ്ട ചരിത്രം അവർക്കുണ്ട്. അമ്പത് വർഷത്തിലേറെയായി ഇറാന് സിവിലിയൻ ആണവോർജ പദ്ധതിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഷാ പല്ലവിയുടെ ഭരണകാലത്ത് അമേരിക്കയുടെ പിന്തുണയോടെയും സഹായത്തോടെയുമാണ് Iran ആണവ പദ്ധതി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിൽ അവർ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ Iran ഭാഗിക ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആറ്റം ഫോർ പീസ് പ്രോഗ്രാമിന്റെ ഭാഗമായി അമേരിക്ക ഇറാന് ഗവേഷണ റിയാക്ടർ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവർ ആണവായുധ വ്യാപനം തടയാനുള്ള കരാർ അംഗീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഇറാന്റെ ആണവോർജ നിയമം പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ ഫ്രാൻസ്, പശ്ചിമ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറാന് ആണവ സഹായങ്ങളും ലഭിച്ചിരുന്നു. ഇതെല്ലാമാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം രാജ്യത്തിന്റെ ആണവ പദ്ധതിയെ പിന്നോട്ടടിച്ചു. ഷാ പല്ലവി അട്ടിമറിക്കപ്പെട്ടതോടെ പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള ആണവ സഹകരണം അവസാനിച്ചു. ഭരണമാറ്റത്തിന് പിന്നാലെ അമേരിക്ക ശത്രുപക്ഷത്തായി. പിന്നാലെ ആണവോർജം ആവശ്യമില്ലെന്ന് Iran തീരുമാനിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ Iran ഇറാഖ് യുദ്ധമാണ് ആണവ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ ഇറാനെ പ്രേരിപ്പിച്ചത്. സൗദി അറേബ്യയുടെയും അമേരിക്കയുടെയും പിന്തുണയോടെ ആരംഭിച്ച യുദ്ധത്തിൽ ബുഷഹറിലെ ഇറാന്റെ രണ്ട് ആണവ റിയാക്ടറുകൾ ഇറാഖ് ബോംബിട്ടു തകർത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇസ്ഫഹാൻ ന്യൂക്ലിയർ ടെക്നോളജി സെന്ററിൽ യുറേനിയം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു റിയാക്ടർ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട് എന്ന് Iran പ്രഖ്യാപിച്ചു.
തൊട്ടടുത്ത വർഷം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അവരുടെ ആണവ സൗകര്യങ്ങൾ പരിശോധിക്കുകയും സമ്പുഷ്ട യുറേനിയം ഇന്ധനം നിർമ്മിക്കാനുള്ള സഹകരണ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. പക്ഷേ അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇത് അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അമേരിക്ക ഇറാനെ ഭീകരവാദത്തിന്റെ സ്പോൺസർ രാജ്യമായി പ്രഖ്യാപിക്കുകയും വ്യാപകമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതെല്ലാം ഇറാനെ വലിയ തോതിൽ അസ്ഥിരമാക്കി. ഇതിനിടെ ഇസ്രയേലിന്റെ ആണവ ഭീഷണി നേരിടാൻ ലിബിയയും സിറിയയുമായി ചേർന്ന് ആണവായുധങ്ങൾ വികസിപ്പിക്കണമെന്ന് Iran ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് റിയാക്ടർ നിർമ്മിക്കുന്നതിനുള്ള കരാറിൽ ഇറാനുമായി റഷ്യ ഒപ്പുവച്ചു. അറാക്കിലെ നിലയത്തിൽ ഖനജന നിർമ്മാണശാല പ്രവർത്തിക്കുന്നുണ്ടെന്നും നതാൻസ് നിലയത്തിൽ ആണവ ഇന്ധന ഉൽപാദനം നടക്കുന്നുവെന്നും ഇറാന് പുറത്തുള്ള വിമത ഗ്രൂപ്പായ National Council of Resistance of Iran വെളിപ്പെടുത്തി. നതാൻസ് നിലയത്തിൽ ആണവ ഇന്ധനങ്ങൾ നിർമ്മിക്കുന്നതായി Iran പ്രസിഡന്റ് മുഹമ്മദ് ഖതാമി സ്ഥിരീകരിച്ചു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപാദനം താൽക്കാലികമായി നിർത്തിവെക്കാനും ഐക്യരാഷ്ട്രസഭയുടെ കർശനമായ പരിശോധനകൾ അനുവദിക്കാനും Iran സമ്മതിച്ചു. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ Iran പരാജയപ്പെട്ടു എന്നാണ് പരിശോധന നടത്തിയ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ബോംബ് നിർമ്മാണത്തിന് തെളിവുകളൊന്നുമില്ലെന്നും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. രണ്ടായിരത്തി അഞ്ച് ഏപ്രിലിൽ യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിക്കാനുള്ള പദ്ധതികൾ Iran പ്രഖ്യാപിച്ചു. കരാർ നിലവിലിരിക്കെ അവർ യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചു. ഇതോടെ ഇറാനുമേൽ ഉപരോധങ്ങളും ഏറി. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇറാനും ലോകശക്തികളും Joint Comprehensive Plan of Action എന്ന കരാർ അനുസരിച്ച് ആണവ ഇന്ധന സമ്പുഷ്ടീകരണ ശേഷി മൂന്നിൽ രണ്ടായി ചുരുക്കും, സമ്പുഷ്ടീകരിച്ച തൊണ്ണൂറ്റിയാറ് ശതമാനം യുറേനിയവും നശിപ്പിച്ചു കളയുകയോ ആണവ ഇന്ധനമാക്കി മാറ്റുകയോ ചെയ്യും, അറാക്കിലെ ഘന റിയാക്ടറിന്റെ പ്രവർത്തനം നിർത്തും, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് ആണവ നിലയങ്ങൾ സന്ദർശിക്കാൻ അനുവാദം നൽകും എന്നിങ്ങനെയുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കി. പകരമായി ഇറാനുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ വ്യവസ്ഥകളോടെ പിൻവലിക്കപ്പെട്ടു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ഒരു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ കരാറിൽ നിന്ന് പിന്മാറുന്നുവെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. ഒപ്പം ഇറാനെതിരെ ഉപരോധവും കൊണ്ടുവന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് Revolutionary Guard Corps Major General Qasem സുലൈമാനിയെ U S വധിച്ചു. ആ വർഷം അവസാനം ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞൻ മുഹ്സിൻ ഫക്രിസാദയും കൊല്ലപ്പെട്ടു. ഇതിനു പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാന്റെ ആരോപണം. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനായി ആയിരക്കണക്കിന് അത്യാധുനിക സെൻട്രിഫ്യൂജുകൾ Iran സ്ഥാപിച്ചു. ഇത് കരാർ വഴി നിയന്ത്രിച്ചിരുന്നതാണ്. ആണവായുധങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം വരെ ശുദ്ധീകരിച്ച യുറേനിയം ആവശ്യമാണ്.
ആണവ കരാർ പ്രകാരം ഇറാന് മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം വരെ സമ്പുഷ്ടീകരിച്ച മുന്നൂറ് കിലോഗ്രാം യുറേനിയം മാത്രമേ കൈവശം വയ്ക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. സാധാരണ ആണവോർജത്തിനും ഗവേഷണ ആവശ്യങ്ങൾക്കും ഇത് മതിയാകുമെങ്കിലും ബോംബുകൾ നിർമ്മിക്കാൻ പര്യാപ്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ ഇറാന്റെ കൈവശം അറുപത് ശതമാനം വരെ ശുദ്ധീകരിച്ച ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോഗ്രാം യുറേനിയം ഉണ്ടായിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വ്യക്തമാക്കിയത്. Iran ഈ യുറേനിയം വീണ്ടും സമ്പുഷ്ടീകരിക്കുകയാണെങ്കിൽ ഏകദേശം അര ഡസനോളം ആയുധങ്ങൾ നിർമ്മിക്കാൻ ഇത് മതിയാകുമെന്നാണ് കണക്കുകൾ. ആണവായുധം എന്ന ലക്ഷ്യത്തിലേക്ക് Iran അധികം അകലെയല്ല എന്നാണ് ഈ വിവരങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്.